ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുൽഫത്താണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. UAE ഇപ്പം നല്ല തണുത്ത ക്ലൈമറ്റ് ഒക്കെയാണ്. ക്ലൈമറ്റ് ഇപ്പൊ 2 ദിവസം കൊണ്ട് ചെറിയ ചാറ്റൽ മഴയും ഒരു ആൽക്കഹോളിക് വെതർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആ ഒരു കണ്ടീഷനാണ് ഇപ്പോൾ. പിന്നെ 2 ദിവസം മുമ്പ് മാർക്കറ്റിൽ പോയപ്പോഴത്തേക്ക് ഒരു സംഭവം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഐറ്റം, ഞണ്ട്. നമുക്കിത് തോരൻ ഉണ്ടാക്കിയല്ലോ, ഇത് ക്ലീൻ ചെയ്തെടുക്കണം. ബാക്കിയുള്ള പ്രോസസ്സ് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. മിക്കവരും ഉണ്ടാക്കിയിട്ടുണ്ടാവും ഞണ്ട് തോരനൊക്കെ. 2-3 നുണുക്ക് വിദ്യയൊക്കെ യൂസ് ചെയ്തിട്ട് കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ നമുക്ക് ഈ ഞണ്ട് കുട്ടപ്പന്മാരെ റെഡിയാക്കി എടുത്താലോ. ഇത് കുറച്ച് വലുതാണ് കേട്ടോ. ഈ പ്രാവശ്യം കിട്ടിയത് വലുതാണ്. ഫിഷ് മാർക്കറ്റിൽ കൊടുത്ത് ക്ലീൻ ചെയ്ത് വാങ്ങിച്ചതാണ്. പക്ഷെ നല്ല രീതിയിൽ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കണം. അകത്തുള്ള സംഭവമൊക്കെ ഇങ്ങനെ വിരലിട്ട് ഇങ്ങനെ ആക്കി കഴിയുമ്പോൾ അത് ഇളകി വന്നോളും. പിന്നെ സൈഡിലുള്ള കാലൊക്കെ ഇങ്ങനെ മരു മുര ഇങ്ങനെ പൊട്ടിച്ചെടുക്കാൻ നല്ല രസമുണ്ട്. പെട്ടെന്ന് വരും കേട്ടോ, കാണുമ്പോലെയല്ല. പിന്നെ കത്രികയിട്ട് നടുക്ക ഒന്നുകൂടെ കട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കുകയാണ്. ഈ ഒരു വലുപ്പത്തിൽ മതിയാവും. കണ്ട അകത്തുള്ള ആ സംഭവമൊക്കെ നമ്മൾ വിരലിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ അതൊന്ന് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് വരും കേട്ടോ. ഇത്രയും ഒരു വലുപ്പത്തിനാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഇതാ ഞണ്ട് കുട്ടപ്പന്മാർ ഇതാ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇതിന് നമുക്ക് അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് വലിയ പാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്. കുറച്ച് സ്പേസ് ഇവർക്ക് വേണമല്ലോ. പിന്നെ അതാ ഞാൻ അടുപ്പ് കത്തിച്ച് പാൻ വെക്കുകയാണ്. കുറച്ച് വലിയൊരു പാനാണ് എടുത്തത്. ഇത് ചൂടായതിന് ശേഷം നമുക്കതിലോട്ട് വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, കട്ട പിടിച്ചിരിക്കുകയാണ് തണുപ്പ് കാരണം. സ്പൂണോ ഫോർക്കോ കത്തിയോ ഇട്ട് കുത്തി എടുത്ത് ഇടേണ്ട അവസ്ഥയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇട്ട് കൊടുത്ത് ഇതൊന്ന് മെൽറ്റായിട്ട് ഒന്ന് ചൂടാവട്ടെ. ചൂടായതിന് ശേഷം നമുക്ക് അതിലോട്ട് കടുകും കറിവേപ്പിലയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റിൽ കടുക് ഇടുകയാണ്. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു കുറച്ച് മതിയാവും കേട്ടോ. അതൊന്ന് ഗോൾഡൻ കളർ ആവുന്നവരെ നമുക്ക് വഴറ്റിയതിന് ശേഷം ഒരു സവാളയും കൂടെ ഞാൻ അരിഞ്ഞത് അതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതും വഴറ്റുകയാണ് കേട്ടോ. അതിനുശേഷം ഒരു തക്കാളിയും കൂടെ നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. സാധാരണ തോരന് അങ്ങനെ തക്കാളി ആരും ചേർത്ത് കണ്ടിട്ടില്ല. ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റാണ്, നമുക്കൊരു പുളി രസം കൂടെ കിട്ടും. എന്നിട്ട് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഉപ്പിടുമ്പോഴത്തേക്കും കുറച്ചുകൂടെ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. എന്നിട്ട് കഴുകി വൃത്തിയാക്കി വെച്ച ഞണ്ട് ഞാൻ ഇപ്പം അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞണ്ട് ഇടുമ്പോഴത്തേക്കും ആദ്യം മൂടി വെച്ചൊന്ന് വേവിക്കണം കേട്ടോ. അപ്പോൾ വെള്ളം ഇങ്ങനെ ഊറി ഇറങ്ങാൻ സാധ്യതയുണ്ട്. നമ്മൾ വെള്ളം ചേർക്കുകയാണെങ്കിൽ വെള്ളം എക്സ്ട്രാ ആയിട്ട് ഇങ്ങനെ തളം കെട്ടി നിൽക്കാൻ വേകാൻ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ അത് നോക്കിയിട്ട് വേണം വെള്ളം ചേർക്കാൻ വേണ്ടി. ഞാൻ ജസ്റ്റ് ഒരു അര ഗ്ലാസ് വെള്ളം മാത്രമേ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അതിൻ്റെ ആവശ്യം വരില്ല. നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള അരപ്പുണ്ടാക്കാൻ ഞാനൊരു മുക്കാൽ തേങ്ങയോളം എടുത്തിട്ടുണ്ട്. കാരണം 2 കിലോ ഞണ്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് എടുക്കുക. എന്നിട്ട് ഇതിലോട്ട് 3 പച്ചമുളകും 5-6 കഷ്ണം ചെറിയ ഉള്ളിയും 2 കഷ്ണം വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ അതൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഹാഫ് ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 3 ടേബിൾ സ്പൂണ് മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ പെരിഞ്ചീരകവും 4-5 കഷ്ണം ഗ്രാമ്പും കുറച്ച് പട്ടയും കൂടെ നമ്മളിതിലോട്ട് ആഡ് ചെയ്തിട്ട് ഇത് നമുക്ക് ആ മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കാം. തോരന് നമ്മൾ നല്ല രീതിയിൽ അരയേണ്ട, പരപരാന്നുള്ള രീതിയിൽ ആ ഒരു കൺസിസ്റ്റൻസിയിൽ അരച്ചെടുക്കാം. ഇടയ്ക്ക് മിക്സി ഒന്ന് ചെറുതായിട്ടൊന്ന് കൺഫ്യൂഷൻ ആക്കി കേട്ടോ. ഞാൻ ഫസ്റ്റിൽ കൊടുത്തപ്പോഴത്തേക്കും ഒന്ന് അരഞ്ഞില്ലായിരുന്നു. അപ്പോൾ രണ്ടാമത് ഒരു ആക്രാന്തത്തിൽ അടിച്ചപ്പോഴത്തേക്ക് അരവ് അങ്ങ് നല്ല രീതിയിൽ അരഞ്ഞു പോയതാണ്. അപ്പോൾ ഇത്രയും നല്ല രീതിയിൽ നിങ്ങൾ അരയ്ക്കേണ്ട, ഒരു പരപരാന്നുള്ള ഇത് അങ്ങനെയാണ് തോരൻ്റെ ഒരു ടെക്സ്ചർ നമ്മൾ അടിച്ചെടുക്കുമ്പോഴത്തേക്കും വരേണ്ടത്. എന്നിട്ട് ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നല്ല രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്ത് എല്ലായിടത്തും അരപ്പാക്കിയതിന് ശേഷം ഒന്നുകൂടെ മൂടി വെച്ച് വേവിക്കുക. അതിനുശേഷം നമുക്ക് കപ്പ റെഡിയാക്കി എടുക്കാം. കപ്പ എന്ന് പറയുമ്പോൾ ഒരു വികാരമാണ്. നാട്ടിൽ നമ്മൾ എപ്പോഴും പോയാലും നമുക്ക് കപ്പ അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് ആരെങ്കിലും വന്നാലും കൊടുത്തേക്കുന്ന ഒരു സാധനമാണ്. അപ്പം മാർക്കറ്റിൽ പോകുമ്പോൾ മസ്റ്റായിട്ട് വാങ്ങുന്ന ഒരു ഐറ്റമാണ്. മിക്കപ്പോഴും നല്ലതാണ് കിട്ടാറുള്ളത്. പെട്ടെന്ന് വേകുന്നതും നല്ല കപ്പയാണ് കിട്ടുന്നത്. അങ്ങനെ അത് ക്ലീൻ ചെയ്ത് അതും ഞാൻ അടുപ്പത്തോട്ട് വെച്ചിട്ട്, വലിയ ആഡംബരങ്ങളൊന്നുമില്ല. ചിലർ കപ്പ പുഴുങ്ങുമ്പോഴത്തേക്കും അതിൽ തേങ്ങയും താളിച്ചൊക്കെ ഒഴിക്കാറുണ്ട്. ഇപ്രാവശ്യം ഞാൻ ഒന്നും ചെയ്യണില്ല, ജസ്റ്റ് ഒന്ന് പുഴുങ്ങിയെടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അത് ആ തോരൻ റെഡിയായിട്ടുണ്ട്. നമുക്കിനി കപ്പയും തോരനും കൂടെ കൂട്ടിയടിച്ചാലോ. ചൂട് കപ്പയും നമ്മളെ ഞണ്ട് തോരനും റെഡി ആയിട്ടുണ്ട്. കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് അപ്പൊ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചൂടാണ് കേട്ടോ. ആക്രാന്തം മൂത്തിട്ട് ഞാൻ ഇന്ന് പൊളി ടേസ്റ്റാണ്. ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് 100 നാവും വേണം, അതുപോലെ തന്നെ കുറേ ടൈമും വേണം. കാരണം ഇതൊക്കെ ചവച്ച് കഴിക്കാനാണെങ്കിലേ കുറച്ച് സമയം എടുത്ത് വേണം നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം കിടിലമാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരെ ബൈ.